Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മീനാക്ഷി കള്ളം പറഞ്ഞതൊക്കെ ഇപ്പോൾ സാവിത്രി വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയും കാർത്തിയും തമ്മിൽ എങ്ങനെയും പിരിക്കണം എന്ന് സാവിത്രി മനസ്സിൽ വിചാരിച്ചു. സാവിത്രി മുറിയിലേക്ക് വരുമ്പോൾ കുഞ്ഞു കിടന്ന് കരയുകയാണ്. എൻ്റെ മോൻ കാർത്തി ഒരു കാരണവശാലും മീനാക്ഷിയെ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ പാടില്ല. ആ സ്നേഹത്തെ തടയാനുള്ള ശക്തമായ ആയുധം ഈ കുഞ്ഞ് തന്നെയാണെന്ന് സാവിത്രി മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന നിബ്ലും കുപ്പി എടുക്കാണ്. അതുമായി കിച്ചണിലേക്ക് പോയ സാവിത്രി പാല് ചൂടാക്കുന്നു. നീ എൻ്റെ മകനെ നിന്റെ വരുതിയിലാക്കി എന്നിട്ട് അവനെയും കൊണ്ട് ചുറ്റാൻ പോയിരിക്കുന്നു. അവൻ പ്രണയിച്ച കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു. പാല് നന്നായിട്ട് ചൂടാവുകയും തിളച്ച് പോവുകയും ചെയ്തു. അങ്ങനെ ആ പാലെടുത്ത് നിബിളും കുപ്പിയിലേക്ക് അതുപോലെ തന്നെ ചൂടാറ്റാതെ ഒഴിക്കുകയാണ് സാവിത്രി. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ആ പാത്രം കഴുകി വെച്ചു. കടലിൽ നീന്തി അത്രേ മീനൂട്ടി മോളൂട്ടി മാളൂട്ടി, ഓ ഇനി കുളു മണാലി എല്ലാം ഞാൻ പൊളിച്ചു തരാമെന്ന് സാവിത്രി വിചാരിച്ചു. എന്നിട്ട് സാവിത്രി ആ പാലുമായി ഹോളിലേക്ക് വന്നിട്ട് എല്ലാവരും കേൾക്കെ, അയ്യോ ഓടിവായോ, ഇവള് കൊച്ചിന് ജീവന് ഭീഷണിയായേ എന്നൊക്കെ പറഞ്ഞ് സാവിത്രി നിലവിളിച്ചിട്ട് ആ നിബിളും കുപ്പി അവിടെ വെച്ച് കാർത്തിയും മീനാക്ഷിയും രാമനും അവിടേക്ക് വന്നു. എന്താ എന്താ എന്ന് എല്ലാവരും സാവിത്രിയോട് ചോദിക്കുന്നുണ്ട്. എന്തോ നാടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മീനാക്ഷിയോട് സാവിത്രി ചോദിക്കുന്നുണ്ട്. ഈ സമയം അപ്പുറത്ത് രാജലക്ഷ്മിയും നന്ദിനിയും ഓടി വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇവള് നമ്മുടെ കുഞ്ഞിനെ കൊല്ലും രാമേട്ടാ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കാര്യം എന്താണെന്ന് സാവിത്രി കാർത്തി ചോദിക്കുന്നുണ്ട്. ഇവള് കാർത്തിമോനുള്ള പ്രതികാരം തീർക്കാണ്. നമ്മുടെ കുഞ്ഞിനെ കൊന്നുകൊണ്ടാ ഇവള് പ്രതികാരം തീർക്കുന്നത്. നീ കാര്യം പറയേ എന്ന് രാമൻ. കൃത്യസമയത്ത് ഞാൻ വന്നില്ലായിരുന്നെങ്കിലേ എൻ്റെ ഇക്രമോന്റെ ജീവൻ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ് സാവിത്രി. മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയമ്മേ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ നീ ആ കൈ കൊണ്ട് നീട്ടിയേ എന്ന് പറഞ്ഞ് സാവിത്രി ആ നിബിളും കുപ്പി എടുത്തു. കാർത്തി കൈ നീട്ടിയപ്പോൾ ആ ചൂടുപാല് കാർത്തിയുടെ കൈവെള്ളയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് മീൻ സാവിത്രി. എന്താ കാർത്തി എന്ന് രാമൻ ചോദിച്ചപ്പോൾ രാമന്റെ കയ്യിലും ഇതുപോലെ സാവിത്രി ആ നിബിളും കുപ്പിയിലുള്ള പാല് ഇങ്ങനെ പീച്ചി കൊടുക്കുന്നു. അവരുടെ രണ്ടുപേരുടെയും കൈ പൊള്ളിപ്പോയി. എന്താ ഇത് എന്ന് രാമൻ ദേഷ്യത്തോട് ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഈ തീക്കനൽ പോലത്തെ പാലാണ് നമ്മുടെ കൊച്ചിനിവള് കൊണ്ടുപോയത്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ കാർത്തി നിൽക്കുന്നു. എന്നാൽ ഇത് സാവിത്രിയുടെ പണിയാണെന്ന് നന്ദിനിക്കും രാജലക്ഷ്മിക്കും അറിയാം. സാവിത്രി വീണ്ടും പറയുന്നു, റോസാപ്പ് പോലുള്ള ആ കുഞ്ഞിന്റെ ഉള്ളിലേക്ക് ഈ തീ പോലെയുള്ള പാല് ചെന്നാൽ എന്താവും ഉണ്ടാവുന്നത്? വളരെ ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയെ നോക്കുന്നു. പൊടി കുഞ്ഞ് തീയടുപ്പിലെ തീയടുപ്പിൽ വീണ അട്ടയെ പോലെ കരഞ്ഞു പോവും അറിയോ?
ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ ഭാവം? തീ പോലുള്ള പാലാണോ എന്റെ കുഞ്ഞിന് നീ കൊടുക്കുന്നത്? എ സി പി തിളപ്പിച്ച പാല് ഞാൻ നന്നായിട്ട് തണുപ്പിച്ചാണ് കുഞ്ഞിന് കൊടുക്കാറ് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി ദേഷ്യത്തോടെ വീണ്ടും മീനാക്ഷിയോട് പറയുന്നുണ്ട്, മിണ്ടരുത് നീ, കൈ നീട്ട് എന്ന് പറഞ്ഞ് സാവിത്രിയുടെ കയ്യിൽ നിന്നും ആ നിബിളും കുപ്പിയും വാങ്ങിച്ചിട്ട് ഇതുപോലെ മീനാക്ഷിയുടെ കയ്യിലും ഒഴിച്ചു കൊടുക്കുകയാണ് കാർത്തി. മീനാക്ഷി പെട്ടെന്ന് കൈ പിന്നിലേക്ക് വലിച്ചു. എന്നിട്ട് കരയാണ്. ഇവളെ ഇപ്പൊ ഇവൻ തകർക്കും, ഇവൾ എന്നേക്കുമായി ഇവന്റെ ജീവിതത്തിൽ നിന്നും ഔട്ട് എന്നൊക്കെ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ നീ കൊല്ലും അല്ലേടി എന്ന് കാർത്തി. എന്റെ കുഞ്ഞിനെ സ്വന്തം അമ്മയേക്കാൾ കാര്യമായിട്ടാണ് ഞാൻ നോക്കുന്നത്. ഇത് ചതിയാണ്, എന്നെ ചതിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന് മീനാക്ഷി പറയുന്നു. മീനാക്ഷി ഇങ്ങനെ ചെയ്യില്ല, ഇത് പാതാളക്കരണ്ടിയായ എന്റെ ഭാര്യയുടെ പണി തന്നെയാവാനാ ചാൻസ് എന്ന് രാമൻ പറയുന്നുണ്ട്. നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് സാവിത്രി ചോദിക്കുന്നു. എന്നെ പെണ്ണ് കാണാൻ വന്നതാണോ നിങ്ങളെന്ന് സാവിത്രി. ദേ ഇപ്പോ എനിക്കതിനുള്ള മറുപടി കിട്ടണം. നീ എന്നോടുള്ള പ്രതികാരം തീർക്കാൻ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നു. ഇവൾക്ക് ഇതിനുള്ള ശിക്ഷ ഇപ്പൊ തന്നെ കൊടുക്കണം മോനെ, അത് പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. മൈഥിലി കാരണോ ഇവളുടെ ജീവിതം നാശകോശമായി പോയത്, അതിനെ പതിയിരുന്ന് പ്രതികാരം തീർക്കാണ് അല്ലേ എന്നൊക്കെ സാവിത്രി വളരെ ദേഷ്യത്തോടെ മീനാക്ഷിയോട് പറയുന്നുണ്ട്. അപ്പോഴേ കാർത്തിക് ഒരു മെസ്സേജ് വന്നു. കൊടുക്കുമോനെ അടിയെന്നും പറയുന്നുണ്ട് സാവിത്രി കാർത്തിയോട്. നിനക്കുള്ള ശിക്ഷ ഞാൻ ഇപ്പൊ തരും, വാടി ഇവിടെ എന്നെ കാർത്തി മീനാക്ഷിയോട് പറയുന്നു. പേടിച്ച് മീനാക്ഷി കാർത്തിയുടെ അരികിലേക്ക് ചെന്നു. വലിയൊരു അടി പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് സാവിത്രി. കൊടുക്ക് അവളുടെ ചെവുക്കുറ്റിക്കിട്ട് എന്നൊക്കെ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. ദേഷ്യത്തോടെ സാവിത്രി കാർത്തി മീനാക്ഷിയെ നോക്കുകയാണ്. മീനാക്ഷി വലിയ ഭയത്തോടെ കാർത്തിയുടെ മുന്നിൽ നിൽക്കുന്നു. എന്നാൽ ഒരു പുഞ്ചിരിയോടെ കാർത്തി മീനാക്ഷിയെ നോക്കുന്നു. ചമ്മി നിൽക്കുകയാണ് സാവിത്രിയും. പോയി കുഞ്ഞിന് കുടിക്കാനുള്ള തണുത്ത പാല് കൊണ്ടുവാ എന്ന് സാവിത്രി പറയുന്നു. ഇതിനകത്തുള്ള പാല് കളഞ്ഞേക്കെന്നും പറയുന്നുണ്ട് കാർത്തി. ഞെട്ടലോടെ നിൽക്കുകയാണ് സാവിത്രി. ആ പാൽക്കുപ്പി മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തിട്ട് ചെല്ലാൻ കാർത്തി പറയുന്നു. അങ്ങനെ അതുമായിട്ട് മീനാക്ഷി കിച്ചണിലേക്ക് പോന്നു. അവളുടെ കരണം അടിച്ചു പൊളിച്ച് അവളെ ഇവിടെ നിന്ന് ഓടിക്കുന്നതിന് പകരം നീ എന്താണ് ഈ കാണിച്ചത് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അവളെ ഇവിടെ നിന്നും തല്ലി പുറത്താക്കുന്നത് കാണാൻ കാത്തിരിക്കായിരുന്നു അമ്മയല്ലേ, പിന്നല്ലാതെ തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ ഉടനടി കൊടുക്കണമെന്ന് സാവിത്രി കാർത്തിയോട് പറയുന്നു. അപ്പൊ ഞാൻ ആർക്കാണ് ശിക്ഷ തരേണ്ടതെന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. ദാ നോക്ക്, അച്ഛനും കൂടി നോക്ക് എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യങ്ങൾ മൊബൈൽ പകർത്തിയത് രാമനെ കാണിക്കുകയാണ് കാർത്തി. ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ സാവിത്രിയും നിൽക്കുന്നു. പെട്ട് നിൽക്കാണ് സാവിത്രി. യോ, ഇതെങ്ങനെയാ ഇത്ര പെട്ടെന്ന് ഷോർട്ട് ഫിലിം ആയത് എന്ന് ഒന്നും അറിയാത്തതുപോലെ മീൻ സാവിത്രി പറയുന്നു. മറ്റുള്ളവർക്കിട്ട് വേല വെച്ച് അവരെ ചതിച്ച് വീഴ്ത്തുന്ന പണി അമ്മയ്ക്കിനിയും നിർത്താറായില്ലേ? നിങ്ങൾ എന്റെ അമ്മയാണെന്ന് പറയാൻ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു, കഷ്ടം എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഈ വീഡിയോ ആരെടുത്തതാണെന്ന് രാമൻ ചോദിക്കുന്നു. ദേവമ്മ എടുത്തതാണെന്ന് കാർത്തിയും പറയുന്നുണ്ട്. അമ്മ ഇത് എടുത്തില്ലായിരുന്നെങ്കിൽ മീനാക്ഷിയുടെ സ്ഥിതി ഇപ്പോ എന്താവുമായിരുന്നേനെ?
എന്നെ കാർത്തി പറഞ്ഞപ്പോൾ അമ്പടി ഭയങ്കരി എന്ന് സാവിത്രി മനസ്സിൽ വിചാരിച്ചു. ശേ, നിങ്ങളെക്കുറിച്ച് എനിക്ക് ലജ്ജ തോന്നുവാ എന്ന് പറഞ്ഞ് കാർത്തി അവിടെ നിന്ന് പോയി. രാമേട്ടാ, കണ്ടില്ലേ അവൻ എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയെന്ന് സാവിത്രി രാമനോട് പറയുന്നു. മക്കളെ കണ്ട് മാമ്പു കണ്ട് മോഹിക്കരുത് സാവിത്രി, വെറുതെ പറഞ്ഞ് പറഞ്ഞ് വലിയൊരു വാചകമാണ്. ദേഷ്യത്തോടെ സാവിത്രി പോകാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്നും സാവിത്രിക്കുട്ടി എന്നെ രാമൻ വിളിച്ചു. പെട്ടെന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് സാവിത്രി. വല്ലാത്തൊരു ഫീലോടെ ഒരു പുഞ്ചിരിയോടെ എന്താ രാമേട്ട എന്ന് സാവിത്രി രാമനോട് ചോദിക്കുന്നു. മന്ദം മന്ദം സാവിത്രി രാമനടുത്തേക്ക് വന്നിട്ട് എന്താ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് രാമൻ സാവിത്രിയുടെ കാരണത്തൊന്നടിച്ചു. വീണ്ടും ആകെ തകർന്നു നിൽക്കുകയാണ് സാവിത്രി. ദേഷ്യത്തോടെ സാവിത്രി രാമനെ നോക്കുന്നു. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മിയും നന്ദിനിയും. മീനാക്ഷിയോടുള്ള നിന്റെ ദേഷ്യം തീർക്കാനേ മേലാൽ എന്റെ കുഞ്ഞിനെ കരുവാക്കരുത് കേട്ടോടി. അതെ എന്റെ കൊച്ചുമോളാ, അതിനെന്തെങ്കിലും പറ്റിയാൽ നിന്റെ കഥ ഞാൻ അവസാനിപ്പിച്ച് കളയും, പറഞ്ഞേക്കാം. ആ സമയം മീനാക്ഷി പാലുമായി അവിടേക്ക് വന്നപ്പോൾ മീനാക്ഷിയോട് രാമൻ പറയുന്നുണ്ട്, നിന്റെ അമ്മായിയമ്മയുടെ ഒരു പ്ലാനും കൂടി പൊളിഞ്ഞു. സാവിത്രി തിളച്ച പാല് കുപ്പിയിലാക്കുന്ന വീഡിയോ നന്ദിനി എടുത്തോണ്ടേ മോള് രക്ഷപ്പെട്ടു. അത്രയും പറഞ്ഞ് രാമൻ അവിടെ നിന്ന് പോകുന്നു. ഇവിടെ പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടല്ലോ, ദീപാവലിയാണോ എന്ന് മീനാക്ഷി സാവിത്രിയോട് ചോദിച്ചപ്പോൾ സാവിത്രി വളരെ ദേഷ്യത്തോടെ മീനാക്ഷി ഒന്ന് നോക്കി. മീനാക്ഷി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞ് തൊട്ടിൽ കിടക്കുകയാണ്. കുഞ്ഞിനെ മീനാക്ഷി തൊട്ടിൽ ആട്ടുന്നു. ശേഷം കാണിക്കുന്നത് മുറിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് ജയറാം. നന്ദിനി അതുവഴി പോകുന്നു. ജയറാമൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്നും നന്ദിനി വിളിച്ചു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുന്നു. ഞാനൊന്ന് പുറത്തേക്ക് പോവാണ് ദേവി എന്ന് ജയറാമനും മറുപടി പറഞ്ഞു. ഈ കൈ വയ്യാതെയോ എന്ന് നന്ദിനി ചോദിക്കുന്നു. ഈ കൈക്ക് ഇപ്പോ ഒരു കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് ജയറാമൻ വീണ്ടും പറയുന്നു. അതൊന്നും വേണ്ട ജയേട്ടാ, വയ്യാതിരിക്കുമ്പോ പുറത്തു പോകുന്നത് കാണുന്നത് എനിക്ക് വലിയാത്ത വിഷമമാണ്. സത്യത്തിൽ ജേട്ടൻ എന്തിനാ പുറത്തു പോകുന്നത് എന്നെ നന്ദിനി ചോദിച്ചപ്പോൾ ജയറാമൻ പറയുന്നു, എനിക്ക് ഒന്ന് രണ്ട് സാധനം പുറത്തുനിന്ന് വാങ്ങണമെന്ന്, ഞാൻ വാങ്ങിച്ചിട്ട് വന്നാ പോരെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, എനിക്ക് വേണ്ട സാധനം എനിക്കല്ലേ അറിയാവൂ എന്ന്, അത് ഞാൻ വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ജേട്ടൻ വാങ്ങാൻ പോകുന്ന സാധനത്തിന്റെ ലിസ്റ്റ് ഞാൻ പറയട്ടെ എന്ന്. അങ്ങനെ ജയറാമൻ വാങ്ങാൻ പോകുന്ന സാധനങ്ങളുടെ പേര് പറയുകയാണ് നന്ദിനി. മതി മതി, അപ്പോ എൻ്റെ സാധനങ്ങളൊന്നും മറന്നിട്ടില്ല ദേവിയല്ലേ, നമ്മൾ അകന്നു പോയവരാണെങ്കിലും ഒരുമിച്ച് ജീവിച്ചവരല്ലേ എന്ന് നന്ദിനി പറയുന്നു. അത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നു. പോകാൻ നേരം നന്ദിനി വിചാരിക്കുന്നു, അറിയാതെയാണെങ്കിലും ഞാൻ ജയേട്ടനോട് പതിയെ പതിയെ അടുക്കുകയാണോ, പാടില്ല, ഒരിക്കലും അത് പാടില്ലെന്ന് വിചാരിച്ച് നന്ദിനി അകത്തേക്ക് പോകുന്നുണ്ട്. വിഷമത്തോടെ നന്ദിനിയെ നോക്കി നിൽക്കുകയാണ് ജയറാമൻ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ നന്ദിനി ഇങ്ങനെ വീടിന്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇത് മീനാക്ഷി കാണുന്നു. അച്ഛനെ കാണാൻ ഔട്ട് ഹൗസിൽ ചെന്ന അമ്മ അതിവേഗം തിരികെ വന്നു. എന്നിട്ടെന്താ ചിന്താവിഷ്ടയായ ദേവ ദേവിയെ പോലെ അമ്മ നിന്ന് ഉലാത്തുന്നത്? എന്തോ ഒരു കാര്യമുണ്ടല്ലോ, മയത്തിലത് ചോർത്തിയെടുക്കാമെന്ന് വിചാരിച്ച് മീനാക്ഷി നന്ദിനിയുടെ അരികിലേക്ക് വന്നു. എന്താണ്, എന്താ ഒരു ചുറ്റിക്കളി എന്ന് എന്നൊക്കെ ചോദിക്കുന്നു. എന്താ മോളെ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. വൈകുന്നേരം അമ്മ അച്ഛന്റെ അടുത്തേക്ക് ഓടിപ്പോന്നതേ ഈ മകള് കണ്ടതാ. കുറച്ചു കഴിഞ്ഞപ്പോ തിരികെ വരുന്നതും ഞാൻ കണ്ടതാ. ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നം നടന്നതുപോലെ എനിക്ക് തോന്നുന്നു, എന്താ അത് എന്ന് മീനാക്ഷി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്ന് നന്ദിനിയും പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ വീണ്ടും വീണ്ടും മീനാക്ഷി അതിനെപ്പറ്റി ചോദിക്കുന്നു.
ഒടുവിൽ വഴക്കൊന്നുമല്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യം നന്ദിനി പറയുകയാണ് മീനാക്ഷിയോട്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, അപ്പോ ഇതാണ് പ്രശ്നം, ഇത് വെറും ഈസി, ഇതത്ര ഈസി അല്ല എന്ന് നന്ദിനി. അമ്മ അച്ഛൻ്റെ ഇഷ്ടങ്ങൾ മറക്കാത്തത് കൊണ്ട് അച്ഛനെ അമ്മയ്ക്ക് അച്ഛനെ ഇഷ്ടമാണെന്ന് അച്ഛൻ വെറുതെ തെറ്റിദ്ധരിച്ച് കാണും അല്ലേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എനിക്കിപ്പോഴും ചേട്ടനോട് ഇഷ്ടമുണ്ട്. എങ്കിൽ പിന്നെ കാമുകി കാമുകന്മാരായ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചൂടെ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. മതിയടി നിന്റെ തമാശ, എനിക്ക് നിന്റെ അച്ഛനോട് ഇഷ്ടമൊക്കെ ഉണ്ട്, അത് പഴയ ഭർത്താവ് എന്ന നിലയിലുള്ള ഇഷ്ടമല്ല. അപ്പോ ഇപ്പോഴും അച്ഛൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് നന്ദിനി ഇപ്പോഴും അച്ഛൻ്റെ ആ ദേവിയാണെന്ന് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ അത് അതേയാണ് പ്രശ്നമെന്ന് നന്ദിനിയും, അത് ഞാൻ മാറ്റിത്തരാമെന്ന് മീനാക്ഷിയും. മോളെ, നിന്റെ അച്ഛൻ എനിക്കിപ്പോ നല്ലൊരു സുഹൃത്ത് മാത്രമാണ്, അതേ കണ്ണുകൾ കൊണ്ട് എന്നെ കാണാൻ നീ അച്ഛനോട് പറയണം. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ പ്രശ്നം ഒരു ഞാൻ പെട്ടെന്ന് പരിഹരിച്ചു തരാമെന്ന് മീനാക്ഷി. ജേട്ടന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കാത്ത തരത്തിൽ വേണം നീ അത് പറഞ്ഞ് മനസ്സിലാക്കാനെന്നും നന്ദിനി മീനാക്ഷിയെ ഓർമ്മപ്പെടുത്തുന്നു. ശരിയെന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയുമായി മീനാക്ഷി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.